എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. Yadu ബാഗുകൾ കൊണ്ട് റൂമിലേക്ക് വന്നപ്പോഴേക്കും ഗൗരി മയക്കം പിടിച്ചിരുന്നു. ബാഗ് ഒരിടത്ത് വെച്ച് അവൻ ഗൗരിയുടെ അടുത്തായിരുന്നു. അരുമയോട് അവളെ നോക്കി അവളുടെ മുടിയിൽ തഴുകി. വണ്ടി കയറി മുതൽ നിർത്താതെ ഛർദിയായിരുന്നല്ലോ വച്ചേ, ഇതിനുമുമ്പ് ഇങ്ങനെ വന്നിട്ടില്ലല്ലോ, പിന്നെ എന്തു പറ്റിയാവോ? ഒരു നിമിഷം ഗൗരി വല്ലാതെ ക്ഷീണിച്ച പോലെ അവന് തോന്നി. എത്ര വട്ടം ഞാനും അജും കൂടി പറഞ്ഞാ ഹോസ്പിറ്റലിൽ നിന്ന് കയറിയിട്ട് പോവാന്ന്. പൊടിക്ക് സമ്മതിച്ചില്ല. രണ്ടു മൂന്ന് ദിവസമായിട്ട് വാശി അല്പം കൂടിയിരിക്കുക ആൾക്ക്. പറയുന്നതിനൊപ്പം അവളെ നോക്കി അവൻ എഴുന്നേറ്റു. ബസ് ഇറങ്ങി മുന്നോട്ട് നടന്നുകൊണ്ട് അയാൾ ആദ്യം കണ്ട കടയിലേക്ക് കയറി. ഇതുവരെ ഈ ചുറ്റുവട്ടത്ത് കാണാത്ത ആളായതുകൊണ്ട് അയാളെ കടക്കാരനൊന്ന് സൂക്ഷിച്ചു നോക്കി. ആരാ, ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ? അത് ഞാൻ ഈ കാർത്തികേയൻ വീട്ടിലെ മഹാദേവൻ. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള വഴിയൊന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ വലിയ ഉപകാരമായേനെ. മഹാദേവൻ്റെ വീട്ടിലേക്കോ? അതെ, കുറേ നാളുകൾക്ക് മുമ്പ് വന്നുകൊണ്ട് വഴി വലിയ നിശ്ചയമില്ല. ആ, ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് നടന്നാ അവിടെ അടുത്തായിട്ടൊരു തുണിക്കട കാണാം. അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാ നാലാമത്തെ വീടാ. വലിയ ഉപകാരം. ഈ കൃഷ്ണന്റെ അമ്പലം ഇവിടുന്ന് നേരെ തിരിഞ്ഞാലല്ലേ? അതെ, നേരെ തിരിഞ്ഞാ കാണാം. നാളെ കഴിഞ്ഞ ഉത്സവം ഇവിടെ. അതിനും തലയാട്ടിക്കൊണ്ട് അയാൾ മുന്നോട്ട് നടന്നു. ഉള്ളു നിറയെ തൻ്റെ മകൾ മാത്രമാണ്. മുമ്പിൽ ചെന്ന് നിൽക്കാൻ പോലുമുള്ള യോഗ്യത തനിക്കില്ല. വെറും ദിവസങ്ങൾ പ്രായമുള്ള പൊടിക്കുഞ്ഞിനെ ഉപേക്ഷിച്ച് സ്വന്തം വേദനയെ മാത്രം ചിന്തിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയവനല്ലേ ഞാൻ. ഇപ്പോൾ തൻ്റെ കുഞ്ഞ് എത്രത്തോളം വളർന്നിരിക്കും. തൻ്റെ കുഞ്ഞിൻ്റെ പേര് പോലും അറിയാത്തൊരു ജന്മം കെട്ട അച്ഛനായി പോയല്ലോ ഈശ്വരാ താൻ. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അയാൾ മുന്നോട്ട് നടന്നു. അയാൾ നേരെ പോയത് അമ്പലമുറ്റത്തേക്കായിരുന്നു. വഴിനീളെ വിളക്കുകൾ ഇതിനോടകം സ്ഥാനം പിടിച്ചിരുന്നു. വഴികളെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. പല പ്രായത്തിലുള്ള ആളുകൾ അവിടെ ഇവിടെയായി സന്തോഷത്തോടെ ഓടി നടന്ന് ഓരോന്നും ചെയ്യുന്നത് അയാൾ ശ്രദ്ധിച്ചു. കൃഷ്ണന്റെ നടയിൽ നിൽക്കുമ്പോൾ ഇത്ര വർഷങ്ങളായി തൻ്റെയും മാലുവിൻ്റെയും ജീവന്റെ അംശത്തെ എന്നേക്കുമായി ഉപേക്ഷിച്ചു പോയതിൻ്റെ കുറ്റബോധം മുഴുവൻ വിങ്ങി വിങ്ങി കരഞ്ഞ് തീർക്കുകയായിരുന്നു അയാൾ. മകളുടെ മുമ്പിൽ പോയി നിൽക്കാനുള്ള യോഗ്യതയിൽ നിന്ന് ഓരോ നിമിഷവും ചിന്തിക്കുമ്പോഴും ഇനിയെങ്കിലും തൻ്റെ മകളെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കാനും അവൾക്കായി ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ അയാളുടെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. ആ ആൽത്തറയിൽ ഉച്ചനേരം വരെ അയാൾ കിടന്നു. തൻ്റെ മകൾ തരുന്ന ശിക്ഷകൾ എന്ത് ഏറ്റുവാങ്ങാൻ തയ്യാറെടുക്കുകയായിരുന്നു അയാളുടെ മനസ്സ്. സന്ധ്യാനേരത്തെ ദീപാരാധനയും കൂടിക്കൊണ്ടാണ് അയാൾ എഴുന്നേറ്റ് മഹാദേവന്റെ വീട്ടിലേക്കുള്ള വഴിയെ നടന്നത്. കാർത്തികേയൻ വീടിനുമുമ്പിൽ നിൽക്കുമ്പോൾ അയാളുടെ മനസ്സിൽ മകളെ കാണണം, അവളുടെ ഒപ്പം തൻ്റെ മാളുറങ്ങുന്ന മണ്ണിൽ ജീവിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വാത്സല്യം വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായി അവിടെ കയറി ചെന്ന് മുന്നിൽ തൂക്കിയിട്ടിരിക്കുന്ന മണിയടിച്ചു. പിന്നെ കൗതുകത്തോടെ ചുറ്റുപാടും കണ്ണോടിച്ചു. ഓർമ്മയിൽ ഒരു പൊടി പോലെ നിറഞ്ഞു നിൽക്കുന്ന ചിത്രമായിരുന്നു ഇവിടമെന്നയാൾ സ്നേഹത്തോട് ഓർത്തു. അപ്പോഴേക്കും അകത്തുനിന്ന് സുചിത്ര വന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കി. സുചിത്രയെ കണ്ട മാത്രയിൽ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. എടുത്തി. തൊണ്ടയിൽ നിന്ന് പുറത്തേക്ക് വരാതെ ആ ഒച്ച കുടുങ്ങി.
ആരാ, എന്തു വേണം? മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ മനസ്സിലാകാതെ സുചിത്ര ചോദിച്ചു. അപ്പോഴേക്കും സന്തോഷം കൊണ്ടും കരച്ചിൽ കൊണ്ടും ഒരു വാക്ക് പോലും പറയാനാവാത്ത അവസ്ഥയിലായിരുന്നു അയാൾ. നിറഞ്ഞ കണ്ണുകളോട് അയാൾ സുചിത്രയെ നോക്കി. അറിയാതെയാണെങ്കിലും അയാളുടെ നിറഞ്ഞ കണ്ണുകൾ സുചിത്രയുടെ നെഞ്ചിരിപ്പ് കൂട്ടി. അപ്പോഴേക്കകത്തുനിന്ന് മഹാദേവ് ഇറങ്ങി വന്നു.
ആരാ സുചിത്രേ
എന്ന് ചോദിച്ചുകൊണ്ട് മുന്നിലേക്ക് നോക്കി.
ആരാ, എന്തു വേണം, ആരെ കാണ്ട്?
അല്പം ശബ്ദമുയർത്തി മഹാദേവ് ചോദിച്ചും ഏട്ടനെ കണ്ട സന്തോഷം അയാളുടെ മുഖത്ത് നിറഞ്ഞു. ഇടർച്ചയോടെ അയാൾ പറഞ്ഞു,
ഏട്ടാ, ഏടത്തി, ഇത് ഞാൻ, എൻ്റെ മോള്, അവിടെ അച്ഛനാ, ഞാൻ സതീഷ്, എൻ്റെ കുഞ്ഞെവിടെ? ഞാൻ.
ഒരു നിമിഷം കൊണ്ട് അയാൾ സന്തോഷം കൊണ്ടും കരച്ചിൽ കൊണ്ടും തിടുക്കത്തോടെ പറഞ്ഞു. പൊടുന്നനെ അയാളിൽ നിന്ന് കേട്ട വാക്കുകൾ മഹാദേവന്റെയും സുചിത്രയുടെയും തലച്ചോറിലേക്ക് പാഞ്ഞു കയറി. നടുങ്ങി വിറച്ച് അവർ പരസ്പരം നോക്കി. ജീവനോടെ ഇല്ലെന്ന് പൂർണ്ണമായി വിശ്വസിച്ചയാൾ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം മുമ്പിൽ വന്ന് നിൽക്കുന്നത് വിശ്വസിക്കാനാവാതെ പ്രേതത്തെ കണ്ടപോലെ വിളറി വെളുത്തു. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള സതീഷിന്റെ മുഖം അവരുടെ മനസ്സിലേക്ക് ഓടി വന്നു.
സതീഷ്, സതീഷ.
ഒരു നിമിഷം കണ്ട് മഹാദേവന് തൊണ്ട വറ്റി വരണ്ടു. വിറയലോടെ അയാളെ വിളിച്ചു. സുചിത്ര അപ്പോഴും സതീഷിനെ കണ്ട ഞെട്ടൽ വിട്ടുമാറാൻ നിൽക്കുകയായിരുന്നു. മഹാദേവന്റെ ഉള്ളിൽ കൂടെ ആ സമയം കൊണ്ട് അനേകായിരം ചിന്തകൾ കടന്നുപോയി. വിറയലോടെ കണ്ണുമിഴിച്ച് മുമ്പിൽ നിൽക്കുന്ന സതീഷിനെ ഒന്നുകൂടി മഹാദേവ് നോക്കി ഉറപ്പുവരുത്തി.
ഏട്ടാ, എൻ്റെ എൻ്റെ കുഞ്ഞ്, എൻ്റെ മോളെവിടെയാ? എനിക്കൊന്ന് കാണണം ഏട്ടത്തി.
ആ വാക്കിൽ കേട്ടത് സുചിത്ര ഒന്ന് നടുങ്ങി, കണ്ണുകൾ നിറഞ്ഞു. മഹാദേവന്റെ ഉള്ളിൽ ഒരാൾ നിറഞ്ഞെങ്കിലും അയാൾ സമചിത്തത്തെ വീണ്ടെടുത്ത് സതീഷിനെ ചേർത്ത് പിടിച്ചു.
പറയാം സതീഷേ, അതിനുമുമ്പ് നീ അകത്തുവാ. എത്ര വർഷമായിടാ നിന്നെ കണ്ടിട്ട്? നീ എവിടെയായിരുന്നടാ ഇത്രയും കാലം?
തന്റെ ശബ്ദത്തിലെ പതർച്ചറിയാതിരിക്കാൻ മഹാദേവൻ നന്നേ പാടുപെട്ടു. ഹാളിലേക്ക് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വരുന്നയാളെ കണ്ട് ടി വി കണ്ടുകൊണ്ടിരുന്ന ദിയും കാർത്തി എഴുന്നേറ്റു.
മോനെ, നിനക്ക് കണ്ട ഓർമ്മ പോലും ഇല്ലല്ലോ. ഇത് നമ്മുടെ ഗൗരിയുടെ അച്ഛനാടാ. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് എല്ലാം ഉപേക്ഷിച്ച് പോയവനാ, ഇപ്പൊ തിരിച്ചു വന്നിരിക്കുന്നു.
അത് പറഞ്ഞപ്പോൾ മഹാദേവന്റെ മുഖത്ത് ദയനീയതയായിരുന്നു.
വാട്ട്?
ഞെട്ടിത്തരിച്ചുകൊണ്ട് അറിയാതെ കാർത്തികിന്റെ ശബ്ദമുയർന്നു.
അവന്റെ സന്തോഷം കൊണ്ടാ സതീഷേ.
പെട്ടെന്ന് കണ്ണുകൾ കൊണ്ട് സൂചന കാർത്തികിന് നൽകി മഹാദേവ് സതീഷിനോട് പറഞ്ഞു.
ഏട്ടാ, ഇത് കാർത്തി കാർത്തിമോനാണോ?
വിറയാർന്ന കൈകൾ കൊണ്ട് അവന്റെ കവിളിൽ തഴുകി സതീഷ് ചോദിക്കുമ്പോൾ മുഖത്ത് നിർവചിക്കാനാവാത്ത ഭാവത്തോടെ നിൽക്കുകയായിരുന്നു കാർത്തിക്. ദിയും ഞെട്ടലോടെ നിൽക്കുകയായിരുന്നു. സതീഷിന്റെ ചോദ്യത്തിന് മഹാദേവൻ മുഖത്ത് സന്തോഷം നിറച്ചുകൊണ്ട് വെറുതെ തലയാട്ടി.
എൻ്റെ എൻ്റെ കുഞ്ഞെവിടെ?
ചുറ്റും വെപ്രാളത്തോടെ നോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു.
അത് അത് പിന്നെ സതീഷേ, മോള് ഗൗരിമോൾ ടൗണിൽ നിന്ന് പഠിക്കുക, നാളെ വരും അല്ലേ സുചിത്രേ?
നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന സുചിത്രയുടെ കയ്യിൽ തട്ടി രൂക്ഷമായി നോക്കിക്കൊണ്ട് വായിൽ വന്ന കള്ളം മഹാദേവൻ പറഞ്ഞു. സുചിത്ര വേഗം തലയാട്ടി. സന്തോഷം കൊണ്ട് സതീഷിന്റെ മുഖം വിടർന്നു.
ഗൗരി എന്നാണോ എൻ്റെ മോളുടെ പേര്?
അത് ചോദിക്കുമ്പോൾ ആ മുഖത്ത് വേദന നിറഞ്ഞു നിന്നിരുന്നു.
എൻ്റെ കുഞ്ഞ് എന്താ എന്താ ഇപ്പൊ പഠിക്കുന്നേ? നാളെ എപ്പോ വരും എൻ്റെ കുഞ്ഞ്? കാണാൻ വല്ലാത്തൊരു പരവേശം.
ഉത്സാഹത്തോടെ മകളെക്കുറിച്ചുള്ള വാക്കുകൾ കേൾക്കാൻ അയാൾ തിടുക്കം കൂട്ടി.
അത് സതീശൻ, മോള് സന്ധ്യയോടെ വരും. പിന്നെ പഠിത്തം. മോൾ എന്തിനാണാ മോനെ പഠിക്കുന്നേ?
മഹാദേവൻ പറഞ്ഞോട് കാർത്തിയെ നോക്കി. കാർത്തി ഞെട്ടി പതർച്ചയോടെ പറഞ്ഞു.
അത് അവൾക്ക് ഗൗരിക്ക് ടീച്ചറാവാൻ ആഗ്രഹം, അതുകൊണ്ടിപ്പോ എം എ മലയാളം പഠിക്കുക. ആ അത് തന്നെ, ബാക്കിയൊക്കെ വഴിയെ പറഞ്ഞുതരാം സതീഷേ. നീ ഇനി ഇവിടെ ഉണ്ടാവില്ലേ, ഇപ്പൊ പോയി വിശ്രമിക്കാം. ഞാൻ ഞാൻ മുറി കാണിച്ചു തരാം.
മഹാദേവ് എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. അപ്രതീക്ഷിതമായി കിട്ടിയ തിരിച്ചടിയിൽ പതർച്ചയോടെ നിൽക്കുകയായിരുന്നു മഹാദേവനും മകനും.
അച്ഛനെന്താണ് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പറയ്. ചത്തു തുളഞ്ഞു എന്ന് പറയുന്ന അവിടെ തന്ത ഈ കറക്റ്റ് സമയത്ത് എങ്ങനെ ഇവിടേക്ക് വന്നു? സ്വത്തെല്ലാം കൈപ്പിടിയിലൊതുക്കാനുള്ള പ്ലാനും കണ്ടെത്തി വന്നപ്പോഴാ അവിടെ തന്തയുടെ ഈ വരവ്. ഇത്രയും വരായിട്ട് സ്വത്ത് ഈ കാർത്തിയുടെ കയ്യിൽ നഷ്ടപ്പെട്ടാ എൻ്റെ മറ്റൊരു മുഖം അച്ഛൻ കാണും.
കാർത്തികിന്റെ ദേഷ്യവും ഞെട്ടലും അപ്പോഴും മാറിയിരുന്നില്ല.
നീ എനിക്കൊന്ന് ആലോചിക്കാൻ സമയം താ. സ്വത്തങ്ങി മഹാദേവൻ വിട്ടുകളയില്ല. ഇത് പ്രതീക്ഷിക്കാതെയുള്ള കടന്നുവരവായതുകൊണ്ട് മൊത്തം ഒന്ന് പതറി നിൽക്കുക. ഇത്ര വർഷങ്ങളായിട്ടൊരു വിവരമില്ലായിരുന്നപ്പോ ഞാൻ കരുതി എവിടെയെങ്കിലും കിടന്ന് തീർന്നിട്ടുണ്ടാവുന്ന. പക്ഷേ ഇതിപ്പോ അച്ഛനൊന്ന് ആലോചിക്കട്ടെ, എന്തെങ്കിലും വഴി കിട്ടാണ്ടിരിക്കില്ല.
മഹാദേവൻ ആലോചനയോടെ പറഞ്ഞു.
അച്ഛൻ എന്ത് വിചാരിച്ചോണ്ടാ ആ ഗൗരി ടൗണിൽ പഠിക്കാൻ പോയിരിക്കാൻ ആള് വരുന്നൊക്കെ അയാളോട് വിളമ്പിയത്? എടാ മോനെ, അപ്പ ആ സമയത്ത് അതേ വായിൽ വന്നുള്ളൂ. നാളെ വൈകിട്ട് വരെ സമയമില്ലേ, അപ്പോഴേക്കൊരു വഴി കാണാം. ഉവ്, കണ്ടാ മതി. പിന്നെ അമ്മയെ സൂക്ഷിച്ചോ, എന്തെങ്കിലും അയാളോട് എടുത്തിയാടി പറയുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. അത് ഞാൻ നോക്കിക്കോളാം,
മഹാദേവൻ ഉറപ്പു നൽകി. അപ്പോഴിരുവരും തീയിൽ ചവിട്ടിയ അവസ്ഥയിൽ തന്നെയായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ മുത്തശ്ശിയുടെ കൂടെ യുവിയും ഗൗരി അമ്പലത്തിലേക്ക് ഇറങ്ങി. ക്ഷീണം തോന്നിയിരുന്നെങ്കിലും കണ്ണനെ കാണാനുള്ള തിടുക്കത്തിൽ അവൾ ക്ഷീണം മറന്നിരുന്നു എന്നാണ് സത്യം. സെറ്റുമുണ്ടായിരുന്ന അവളുടെ വേഷം അതവൾ കൂടുതൽ ഭംഗി നൽകി. യുവി ധാവണിയും. മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ ചുറ്റുപാടും കണ്ട് ആസ്വദിച്ചുകൊണ്ട് അവൾ നടന്നു. ആ നടയിൽ നിൽക്കുമ്പോൾ എന്നത്തെയും പോലെ അവൾക്ക് പറയാനുണ്ടായിരുന്നത് തൻ്റെ അച്ഛനെ കുറിച്ചായിരുന്നു. ഒരു നോക്കെങ്കിലും കാണാൻ, ആ നെഞ്ചിലെ വാത്സല്യം ആവോളം അനുഭവിക്കാൻ. ഗൗരിയും യുവിയും മുത്തശ്ശിയും തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ മുത്തശ്ശിക്ക് ഇരട്ടി സന്തോഷം നൽകാൻ മാളവിക അവിടെ ഉണ്ടായിരുന്നു. കണ്ട മാത്രയിൽ മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞു. മാളവിക സന്തോഷത്തോടെ, എന്നാൽ കരച്ചിലിന്റെ അകമ്പടിയോടെ മുത്തശ്ശിയെ വന്ന് പുണർന്നു.
അമ്മ, ഞാൻ എന്നോട് ക്ഷമ. അത്രയും പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശി അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു,
കഴിഞ്ഞതൊന്നും എനിക്ക് കേൾക്കണ്ട, ഒന്നും ഓർക്കുകയും വേണ്ട. ഇപ്പോഴെങ്കിലും ഞാൻ ആഗ്രഹിച്ച എൻ്റെ മകളായി നീ വന്നല്ലോ, അത് മതി ഈ അമ്മയ്ക്ക്. കളങ്കമില്ലാത്ത സ്നേഹത്തോടെ നിന്നിൽ നിന്ന് അമ്മയെന്ന് കേൾക്കാൻ കഴിഞ്ഞല്ലോ.
നിറഞ്ഞ കണ്ണുകളോട് അവർ പറഞ്ഞപ്പോൾ മാളവികയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഗൗരിക്കും യുവിക്കും ആ കാഴ്ച സന്തോഷം നൽകി. അതേ നിമിഷം തന്നെ ശങ്കറിനും അജുവിനും യദുവിനും,
നിങ്ങൾ എപ്പോഴാ വന്നേ? ഇന്നലെ അവിടുന്ന് പോന്നോ?
ശങ്കറിനെ നോക്കി മുത്തശ്ശി ചോദിച്ചു.
ഞങ്ങൾ ഇന്നലെ തിരിച്ചു, ഇപ്പോൾ ഒന്ന് കയറിയതേ ഉള്ളൂ. അമ്മയെ കണ്ടിട്ട് മാളു അകത്ത് കയറുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. എന്നാ എൻ്റെ മക്കള് വാ, നമുക്ക് ഈ പ്രാവശ്യം ഉത്സവം ആഘോഷിക്കണം.
മുത്തശ്ശി ഉത്സാഹത്തോടെ പറഞ്ഞപ്പോൾ എല്ലാവരിലും ചിരി ഉണർന്നു. കാർത്തിയിൽ നിന്ന് കുറച്ചുകൂടി വ്യക്തമായി ഗൗരിയുടെ അച്ഛനെ പറ്റി അറിഞ്ഞപ്പോൾ മുതൽ ദിയുമാകെ അസ്വസ്ഥയായി. അയാളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒഴിപ്പിക്കണമെന്ന് അവിടെ കൂടി ലക്ഷ്യമായി. സതീഷ് മുത്തശ്ശിയെ കണ്ട് സന്തോഷപൂർവ്വം സംസാരിച്ചുകൊണ്ടിരുന്നു. ഗൗരിയെ ഒരു നോക്ക് കാണണമെന്ന ചിന്തയോടെ മാത്രം നടന്നുകൊണ്ട് സുചിത്രയുടെ മുത്തശ്ശിയുടെ മൊത്തം തങ്ങിയെന്ന വേദന അവൻ മനസ്സിലാക്കിയിരുന്നില്ല. അതുപോലെ മഹാദേവനിലെയും കാർത്തികിലെയും കുടിലതയും. രാവിലത്തെ ചായ കുടി കഴിഞ്ഞ് സതീഷ് തന്റെ സ്വന്തം വീട്ടിലേക്ക് ഉച്ചയോടെ തിരിച്ചു വരാമെന്ന് പറഞ്ഞിറങ്ങി. അത് നോക്കിക്കൊണ്ടിരുന്ന മഹാദേവന്റെ മനസ്സ് സതീഷിനെ വിശ്വസിപ്പിക്കാനുള്ള കള്ളങ്ങൾ ഉള്ളിൽ മെനഞ്ഞു തുടങ്ങിയിരുന്നു. ചായ കുടി കഴിഞ്ഞ് കാർത്തിയും തീയും പുറത്തേക്ക് പോകാൻ റെഡിയായി വന്നു. അതുകൊണ്ട് മഹാദേവൻ ചോദിച്ചു,
നിങ്ങൾ രണ്ടാളും എങ്ങോട്ടാടാ മോനെ?
ഞങ്ങൾ ടൗൺ വരെ പോയിട്ട് വരാച്ചാ, ദിയെ കുറച്ച് ഡ്രസ്സ് എടുക്കണം.
ആ ചെല്ല്.
ഒന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞടക്കം ഒരുങ്ങിയപ്പോൾ എന്തോ ഓർത്ത പോലെ കാർത്തിക മഹാദേവനോട് ചോദിച്ചു, അയാൾ ഇവിടുന്ന് ഓടിക്കാൻ വല്ല വഴികളും കയ്യിലുണ്ടോ? അയാളെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ അവരുടെ സ്വത്തുക്കളും നമ്മുടെ കൈപ്പിടിയിൽ എത്തില്ല അച്ഛാ.
ഉം അറിയടാ മോനെ, അയാളെ തളർത്താനുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് വാ.
മഹാദേവൻ ഉറപ്പോടെ പറഞ്ഞു. കാർത്തികിന്റെയും ദേവിയുടെയും മുഖം തെളിഞ്ഞു. രാവിലത്തെ ചായ കുടി കഴിഞ്ഞപ്പോൾ മാളവിക അമ്മയെ കൊണ്ട് തന്റെ മുറിയിലേക്ക് കയറി. അമ്മയോടെല്ലാം തുറന്നു പറയണമെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. അത് കണ്ടുകൊണ്ടുവന്ന യദു പറഞ്ഞു,
മുത്തശ്ശിയും അമ്മയും എത്ര നേരം വേണമെങ്കിലും സംസാരിച്ചിരുന്നോ, ഒരു കുഴപ്പമില്ല. അതിനു മുമ്പ് എനിക്ക് മുത്തശ്ശിയോട് രഹസ്യം പറയാനുണ്ട്. ടു മിനിറ്റ്സ് മമ്മി.
പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ പിന്നിൽ നിന്ന് യദു ചേർത്ത് പിടിച്ചു. അത് കണ്ട് മാളവിക രണ്ടുപേരെയും ഒന്ന് കൂർപ്പിച്ച് നോക്കി ചിരിയോടെ പുറത്തിറങ്ങി. യദുടനെ വാതിൽ ചേർത്തടച്ചു. എന്താടാ യദുക്കുട്ട നിനക്ക് പറയാനുള്ള രഹസ്യം?
അത് മുത്തശ്ശി, മമ്മി ഇപ്പോൾ പഴയ മമ്മിയിലെന്ന് എനിക്കറിയാം. പക്ഷെ മമ്മിയോട് ഞാൻ ഗൗരിയുടെ കാര്യം തുറന്നു പറഞ്ഞിട്ടില്ല. എന്ത് കാര്യമാടാ ഗൗരി മോളുടെ മാളുവിനോട് മാത്രം പറയാനുള്ളത്? മാളുവിനോട് പറയാൻ മാത്രം ഉള്ളത്? അത് മുത്തശ്ശി, ഗൗരി ഞങ്ങൾ കണ്ടുമുട്ടിയത് അവളുടെ ആദ്യ വിവാഹമൊന്നും മമ്മിക്കറിയില്ല.
അത് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്ത് ടെൻഷനും ഗൗരവവും നിറഞ്ഞു.
അപ്പം ഞാനും എൻ്റെ മോനും കൂടിയാണ് ഈ വിവാഹം നടത്തിയതെന്നും മാളുവിനറിയില്ലല്ലേ? നീ പേടിക്കേണ്ട ഏത് കൂട്ടാ, മുത്തശ്ശി ഇന്ന് തന്നെ അവളോട് എല്ലാ കാര്യവും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം. അതല്ലേ എൻ്റെ കൊച്ചുമോന് വേണ്ടത്. യെസ്, മമ്മിയുടെ റിയാക്ഷൻ എന്താണെന്ന് ഓർത്ത് എനിക്ക് ചെറിയ ടെൻഷനുണ്ട്. സോ ഈ കാര്യം മുത്തശ്ശി സംസാരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. ആ, ഞാൻ നോക്കിക്കോളാം, എൻ്റെ മോൻ പേടിക്കണ്ട. ഓക്കെ മുത്തശ്ശിക്കുട്ടി, എന്നാ ഇനി ഞാൻ പോയി ഡോർ തുറക്കട്ടെ. പറയുന്നതിനൊപ്പം അവൻ വാതിൽ തുറന്നു. കഴിഞ്ഞോ മുത്തശ്ശിയുടെയും കൊച്ചുമോൻ്റെ രഹസ്യം പറച്ചില്? അകത്തേക്ക് കടന്നുകൊണ്ട് മാളവിക ചോദിച്ചു. ആഹാ, മമ്മിക്ക് കുശുമ്പ് വന്നു വന്നല്ലോ മുത്തശ്ശി. പിന്നെ ഒന്ന് പോടാ. അവൻ്റെ തോളിൽ കളിയായി അടിച്ചുകൊണ്ട് മാളവിക പറഞ്ഞ് മുത്തശ്ശിയുടെ അടുത്ത് പോയിരുന്നു. ആ, എന്നാ ഞാൻ പോട്ടെ. പിന്നെ ഞങ്ങൾ നാലുപേരും കൂടി ടൗണിലൊന്ന് പോകട്ടോ. ഉത്സവത്തിനുള്ള ഡ്രസ്സ് ഇവിടുന്ന് വാങ്ങാനാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വന്നിട്ട് കാണാം. സൂക്ഷിച്ച് മക്കളെ കൊണ്ടുപോകണേട്ടെ യദു. ഓക്കെ മമ്മി വിളിച്ചു പറഞ്ഞുകൊണ്ട് യദു മുന്നോട്ട് നടന്നു. ആ സമയം മാളവികയിലെ മാറ്റം നോക്കിക്കാണുകയായിരുന്നു മുത്തശ്ശി. അജു യദു മുന്നിലും ഗൗരി യുവിയും പിന്നിലും ഇരുന്ന് സന്തോഷത്തോടെയായിരുന്നു യാത്ര. ടൗണിൽ തന്നെയുള്ളൊരു കടയിലേക്കായിരുന്നു നേരെ പോയത്. ഉത്സവത്തോടനുബന്ധിച്ച് നാലുപേർക്കും ഡ്രസ്സ് നാട്ടിൽ നിന്ന് എടുക്കാമെന്ന് യുവി നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. അതുപ്രകാരം അവർ കടയിലേക്ക് കയറി. ഇതേ സമയം മറുവശത്തെ ഡ്രസ് കടയുടെ മുമ്പിലായി കാർത്തികിന്റെ കാർ വന്ന് നിന്നു. അതിൽ നിന്നും ദിയും കാർത്തികും ഇറങ്ങി കടയിലേക്ക് കയറി. ഗൗരിക്കും യുവിക്കും സെറ്റുമുണ്ടും ബ്ലൗസിനുള്ള തുണിയും എടുത്തു. പിന്നെ അജുവിനും യദുവിനുള്ള എടുക്കാൻ അവരുടെ സെക്ഷനിലേക്ക് കയറി. കുറച്ച് സമയം കഴിഞ്ഞും ഗൗരിക്ക് വല്ലാത്ത ദാഹം തോന്നി. അവൾ അവരോട് കാറിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തേക്കുള്ള വഴിയെ നടന്നു. കടയുടെ പുറത്തേക്കുള്ള ഡോറിന്റെ ഹാൻഡിൽ പിടിച്ച് ഗൗരി പുറത്തേക്കിറങ്ങി. അതേ നിമിഷം മറുവശത്ത് നിന്ന് ദിയ പുറത്തേക്കിറങ്ങി. അപ്രതീക്ഷിതമായി ദിയയുടെ നോട്ടം ഓപ്പോസിറ്റ് കടയിലേക്ക് തെന്നി നീങ്ങിയതും അവിടുന്ന് ഇറങ്ങി വരുന്ന ഗൗരിയെ കണ്ട് അവൾ അടിമുടി നടുങ്ങി കണ്ണുമിഴിച്ചു. പ്രേതത്തെ കണ്ട പോലെ ദിയ വിളറി. കണ്ട കാഴ്ചയെ വിശ്വസിക്കാനാവാതെ അവൾ തറഞ്ഞു നിന്നു. പിന്നെ ഞെട്ടലോടെ തൻ്റെ പുറകിൽ വരുന്ന കാർത്തികിനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.